ശാസ്താംകോട്ട ബസ് സ്റ്റേഷന് തുരങ്കം വെക്കുന്നത് ആര് എന്ന വിഷയമാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തത്. പ്രേക്ഷകർ ആ ആദ്യ ഭാഗം ഇന്നലെ കണ്ടിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗം ഇപ്പോൾ തുടങ്ങുകയാണ്. ശാസ്താംകോട്ട ബസ് സ്റ്റേഷൻ ജനങ്ങളെ വഞ്ചിച്ചത് ആര്? ഉല്ലാസ്, ഇതാണ് ഈ സംഭവിക്കുന്ന കാര്യം. ഇതാണ് ഇത് ഇതിനൊരു വ്യക്തതയില്ല. ഇത് ആരുടെ സ്ഥലമാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊരു വ്യക്തതയില്ല. എന്താണ് ശരിക്കും ഈ ഈ ആശുപത്രിക്കാണോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്കാണോ ചന്തയ്ക്കാണോ ഏത് മേഖലയ്ക്കാണ്? ഉല്ലാസ് ഈ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ആ എന്താണ് ഇവിടുത്തെ ശരിക്കുള്ള ആവശ്യം?
റവന്യൂ പുറമ്പോക്ക് ഭൂമിയാണ് എന്നുള്ളത് വസ്തുതയാണ്. കാലാകാലങ്ങളായി ഞാൻ ആമുഖമായി സൂചിപ്പിച്ചല്ലോ, ഇവിടെ ശങ്കരപ്പിള്ള ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഈ കണ്ണങ്കാട്ട് പാലം എന്ന് പറയുന്നത് സ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്ന് വന്ന് മണ്ണ് പരിശോധിച്ചിട്ട് പോയത് മാത്രമാണുള്ളത്. പിന്നീട് ടെൻഡറിന് വെച്ചു എന്ന് പറയുന്നെങ്കിലും അതിൻ്റെ ഒരു രേഖകളും പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് ഓഫീസിലില്ല. അപ്പോൾ ആ പാലം നിർമ്മാണം പൂർത്തിയാകി വരുന്നു എന്ന് പറയുന്നത് തന്നെ പിശകാണ്. സ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മണ്ണ് പരിശോധന നടത്തിയ ഒരു പാലത്തിനെ അതിന് വേണ്ട ഭരണാനുമതി നേടിയെടുക്കാനോ അതിന് വേണ്ട മുൻകൈ പ്രവർത്തനം നടത്തുവാനോ ഇവിടുത്തെ ജനപ്രതി കഴിയുന്നില്ല. അത് യാഥാർത്ഥ്യമാണ്. അത് ഈ നാടൊന്നാകെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മൺറോത്തുരുത്തിൽ കൊന്നയിൽ കടവെന്ന് പറയുന്ന ഒരു ചെറിയ പാലം പണിഞ്ഞാൽ, ഒരു കലങ്കിന് സമാനമായ ഒരു ചെറിയ കൈപ്പാലം പണിഞ്ഞാൽ ഈ ജില്ലയിൽ ആ ആകെ വള്ളത്തിൽ തോണിയിൽ വഞ്ചിയിൽ പോകുന്ന വിദ്യാർത്ഥി സമൂഹമുള്ള മണ്ഡലമാണിത്. അടിസ്ഥാന പ്രശ്നമായ പ്രാഥമിക സൗകര്യത്തിന് നിവർത്തിയില്ലാത്ത പാവങ്ങൾ താമസിക്കുന്ന മൺറോത്തുരുത്ത് കൂടി ഈ നിയോജക മണ്ഡലത്തിലുണ്ട്. രാവിലെ വേലിയേറ്റം അപ്രതീക്ഷിതമായി കയറി വരുമ്പോൾ കക്കൂസിൽ പോകുവാൻ പ്രാഥമിക സൗകര്യം നിർവഹിക്കുവാൻ കഴിയാത്തൊരു ജനതയാണ് മൺറോത്തുരുത്തിൽ. ആ മൺറോത്തുരുത്തിലാണ് ഇവിടെ ഇപ്പോൾ പറയപ്പെട്ട കണ്ണങ്കാട്ട് പാലം എന്ന് പറയുന്നത്. ആ പാലം വരുന്നതിനോ എന്തിനേറെ പറയണം, ഉദ്ഘാടന മാമാങ്കം നടത്തി സൗ ജെ മേഴ്സിക്കുട്ടിയമ്മ അധ്യക്ഷയായി ഇരുന്നപ്പോൾ തനിക്ക് അധ്യക്ഷനാകാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് വാവിട്ട് നിലവിളിച്ച ഇവിടുത്തെ ജനപ്രതിനിധി ആ പാലം നിർമ്മാണത്തിൽ ആ ജാഗ്രത കാട്ടിയില്ല എന്നുള്ളത് കൊണ്ട് ആ പാലം നിർമ്മാണം നടക്കാതെ പോയി. ആ കുട്ടികൾ ഇന്നും പ്ലസ് ടു അടക്കമുള്ള പെരിങ്ങാലം സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ഇന്നും വഞ്ചിയിൽ പോവുകയാണ്.
അത്ര അവികസിതമായി ഈ മണ്ഡലത്തിൽ പിന്നോട്ടടിച്ചതിൻ്റെ ഒന്നാം പ്രതി ഇവിടുത്തെ ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്. അതിനകത്ത് ഒരു തർക്കവുമില്ല. അത് K S R T C ആയാലും തടാക സംരക്ഷണമായാലും അത് താലൂക്ക് ഹോസ്പിറ്റൽ വികസനമായാലും മറ്റേത് വികസന പ്രക്രിയ എടുത്താലും വികസന നിസ്സംഗത ഈ സമീപ നിയോജക മണ്ഡലങ്ങളെല്ലാം അത് രാഷ്ട്രീയത്തിന് വ്യത്യസ്തമായി സി പി എം ജനപ്രതിനിധികളുള്ളതുണ്ട്, congress ജനപ്രതിനിധികളുള്ളതുണ്ട്, മറ്റിതര പാർട്ടികളിലെ ജനപ്രതിനിധികളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരൊക്കെ കൊണ്ടുവരുന്ന വികസനങ്ങൾ ഈ മണ്ഡലത്തിൽ യാഥാർത്ഥ്യമാകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശാസ്താംകോട്ടയിൽ ഒരു K S R T C bus station ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും ആവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് K Sasthamkotta K S R T C bus സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ശാസ്താംകോട്ടയിൽ കുന്നത്തൂർ താലൂക്കിലെ ഏറ്റവും നല്ലൊരു മാർക്കറ്റായിരുന്നു ശാസ്താംകോട്ടയിൽ നിലനിന്നിരുന്നത്. ഇവിടുത്തെ കാർഷിക വിഭവങ്ങളൊക്കെ നല്ല രീതിയിൽ വിപണനം ചെയ്യുന്നതിനും ധാരാളം ഈ താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാർ അവിടെ കാർഷിക സാധനങ്ങളായാലും മറ്റ് സാധനങ്ങളും കൊണ്ടുവന്ന് വിറ്റഴിക്കുന്നതിനും ഓരോ ഉപജീവന മാർഗമായി നിലനിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചന്തയായിരുന്നു ശാസ്താംകോട്ട മാർക്കറ്റ്. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിൽ ഇവിടെ ഒരു K S R T C stand Kunnathur താലൂക്കിൽ എന്നൊരാവശ്യവുമായി വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിൽ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ആവശ്യവുമായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള നടപടിക്രമങ്ങൾ എന്നുള്ള നിലയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പഞ്ചായത്തിൻ്റെ കയ്യിലിരുന്ന സ്ഥലം എന്നുള്ള നിലയിൽ അത് റവന്യൂ ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നുള്ളത് പിന്നാണ് അറിഞ്ഞത്. അപ്പോൾ അത് കെ എസ് ആർ ടി സിക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന നടപടികളിലേക്ക് വരികയും ഞങ്ങൾക്ക് ശാസ്താംകോട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ശാസ്താംകോട്ടയിൽ പതിനാല് സെൻറ്റ് സ്ഥലം അന്ന് സ്വന്തമായുണ്ട്. അങ്ങനെ സ്വന്തമായി ഉള്ള ആ സ്ഥലത്ത് ഞങ്ങൾക്കൊരു ആസ്ഥാന മന്ദിരം പണിയേണ്ടെന്ന ഒരു തുകയെടുത്ത് ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമെന്നുള്ള നിലയിൽ പണിയെടുപ്പിച്ച ഒരു ബിൽഡിങ്ങാണ് നമുക്ക് തൊട്ട് പുറകിൽ നിൽക്കുന്ന ഈ ഒരു സ്ഥാപനം.
പക്ഷേ അതിനകത്ത് ഒരു ഒരു ചോദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇത് ആരുടെയോ സ്ഥലത്ത് നിങ്ങൾ ആരോടും ചോദിക്കാതെ പണിയ സ്ഥലമാണ്, ബിൽഡിംഗ് ആണെന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, അത്തരം കാര്യങ്ങളല്ല. എന്തായാലും തീർച്ചയായിട്ടും ഒരു ആ അത് ബിൽഡിങ് പണിയുമ്പോൾ അതിന് തീർച്ചയായിട്ടും അതിനൊരു അനുമതി വേണം.
അല്ല, അതിനൊരു മറുപടി നമ്മൾ കൊടുത്തല്ലേ പറ്റൂ.
അറിയാമല്ലോ അതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന്.
അപ്പോൾ ഇപ്പം കയ്യോടെ കൈയൊഴിയുന്നതിൻ്റെ കാരണം
ആ അതിന് ആര് ചെയ്യുന്നു?
ഈ ആരുടെയോ പറമ്പിലാണിത് പണിഞ്ഞതെന്നാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.
അല്ല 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 ഇല്ല, അങ്ങനെ അങ്ങനല്ലത്. ഇതിനകത്ത് ഒരു ബിൽഡിങ് സ്വാഭാവികമായിട്ട് പണിയണം. ഞാൻ ചോദിക്കട്ടെ, ഒരു പൊതുസ്ഥലത്ത്, ഒരു സർക്കാരിൻ്റെ സ്ഥലത്ത് കയറി അനധികൃതമായിട്ട് പണിയാൻ പറ്റുമോ? അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് അതിന് അനുമതി തന്നുകൊണ്ട് ഈ പറഞ്ഞ ഇതിൻ്റെ എന്നെ കൈവശമിരിക്കുന്ന ഭൂമിയുടെ അധികാരികളെന്ന് അവകാശപ്പെടുന്ന പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് അന്ന് പണിഞ്ഞിട്ടുള്ളത്. അവരുടെ അനുമതിയോടുകൂടി തന്നെയാണ് ബിൽഡിങ് പണിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ബിൽഡിങ് പണിഞ്ഞ് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പിന്നെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നടന്നു. ധാരാളം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം സമരങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് വണ്ടികൾ കയറുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. യു ഡി എഫിൻ്റെ ഭരണകാലഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ ഇതിൻ്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായി. ഈ പറഞ്ഞ പോലെ ഇതൊരു പിന്നെ ഓപ്പറേറ്റിംഗ് സെൻറ്റർ എന്നുള്ളത് ഒരു സബ് ഡിപ്പോ ആയിട്ട് ആ മന്ത്രി വന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടന്നതല്ലാതെ ഇതുമായി ബന്ധം യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്.
ചെയ്തത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസുണ്ട്. അതുപോലെ ഇവിടെ ഒരുപാട് പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം സ്റ്റേ ബസ്സുകൾ വരുന്ന എല്ലാം വലിയ കാൽക്കുലേഷനോടുകൂടിയായിരുന്നു അന്ന് അന്ന് നമ്മൾ ചെയ്തത്. സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് വന്ന ഈ building K S R T സിക്ക് കൈമാറിയിട്ടില്ല എന്നാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ എങ്ങനെയാണ് ഒരു സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസ് വരിക?
ഇത് തത്വത്തിൽ നമ്മൾ K S R T C ഈ പറയുന്ന അന്ന് സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ ഇത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. പക്ഷെ പിന്നീടാണ് ഈ സ്ഥലം കെ എസ് ആർ ടി സിക്ക് കൈമാറിയിട്ടില്ല എന്നറിഞ്ഞത്. പിന്നീട് K S R T C വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉള്ളതിനാൽ പുതിയ സംരംഭങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ള മറുപടിയും വിവരാവകാശം വഴി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വലിയ സൗകര്യങ്ങൾ നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടും K S R T C എന്തുകൊണ്ട് തുടങ്ങിയില്ല എന്നുള്ള ചോദ്യം ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പോഴും ഗതാഗത പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കരുനാഗപ്പള്ളിയിൽ നിന്നും രാത്രി ഏഴര കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന തിരുവാറ്റ, കുന്നത്തൂർ, അതുപോലെ തന്നെ കടപുഴ, ഇങ്ങനെയുള്ള മൂന്ന് സ്റ്റേ ബസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ ഏഴരയ്ക്ക് ശേഷം ഇപ്പോൾ ആളുകൾക്ക് ശാസ്താംകോട്ടയിലെത്തണമെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് കിഴക്കൻ കിഴക്കൻ മേഖലയിലേക്ക് പോകണമെങ്കിൽ ഏത് ഭാഗത്ത് ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ്.
കുന്നത്തൂർ താലൂക്കിലേക്ക്, കുന്നത്തൂർ താലൂക്കിൻ്റെ ഏത് ഭാഗത്തെത്തണമെങ്കിലും
ഇപ്പോൾ മുൻപുണ്ടായിരുന്ന ഇവിടെ ഏകദേശം പന്ത്രണ്ട് സ്റ്റേ ബസ്സുകളായിരുന്നു. അടൂർ, കരുനാഗപ്പള്ളി, അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ നിന്നുള്ള പന്ത്രണ്ട് സ്റ്റേ ബസ്സുകൾ മുൻപ് ഈ K S R T C bus station ഇല്ലാത്ത സമയത്ത് നിലവിലുണ്ടായിരുന്നു. അപ്പോൾ അതെങ്കിലും ഇവിടെ പുനഃസ്ഥാപിക്കുകയും ഇവിടെ നിന്നും ഈ ഗുരുവായൂർ, അതുപോലെ തന്നെ തിരുവനന്തപുരം, ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് രാവിലെ ആ അഞ്ചരയ്ക്ക് ഭരണിക്കാവിൽ നിന്ന് ഒരു ഫാസ്റ്റ് ഫാസ്റ്റ് ഉണ്ടായിരുന്നു, ആനയടിയിൽ നിന്ന് തുടങ്ങുന്നത്. അത് ഇപ്പോഴില്ല. അപ്പോൾ ആർ സി സിയിലേക്കും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്കും തിരുവനന്തപുരത്തേക്ക് പോകേണ്ടവർക്ക് ഇപ്പോൾ യഥാർത്ഥത്തിൽ അവർക്കൊരു ഒൻപത് മണിക്ക് മുമ്പ് അവിടെ എത്താനുള്ള ഒരു K S R T C സംവിധാനം ഇപ്പോൾ കുന്നത്തൂർ താലൂക്കിലില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഇപ്പോഴെങ്ങനെയാണ് ശരിക്കും കുന്നത്തൂർ താലൂക്കിലുള്ളവർ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്?
ഇപ്പോൾ തിരുവനന്തപുരത്ത് പോകുന്നത് മിക്കവാറും കൊട്ടാരക്കര വഴിയോ അല്ലെങ്കിൽ കൊല്ലം വഴിയോ ആണ്. കൊല്ലം വേണാട് അല്ലെങ്കിൽ ആ ഇതിനൊക്കെ ആശ്രയിച്ചാണ് പോകുന്നത്.
അതായത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒന്നെങ്കിൽ കൊട്ടാരക്കര ഇറങ്ങി അടുത്ത ബസ് പിടിക്കുക, അല്ലെങ്കിൽ
അതെ അതെ, ദുർഘടമായ ഇപ്പോൾ പിന്നെ എൻ എച്ച് മൊത്തം വർക്ക് നടക്കുകയാണ്. ആ രീതിയിൽ വളരെ ബുദ്ധിമുട്ടിയാണ് അങ്ങോട്ട് പോകുന്നത്. റെയിൽവേയുടെ
ഈ കുന്നത്തൂർ താലൂക്കുകാർക്ക് കുന്നത്തൂർ എന്ന പേരിലോ അല്ലെങ്കിൽ ശാസ്താംകോട്ട എന്ന പേരിലോ തിരുവനന്തപുരത്തേക്ക് ഒരു ബസ് ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും നേരത്തെ ഉണ്ടായിരുന്നു താനും, ഒന്നോ രണ്ടോ ബസ് സർവീസ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഈ ഇപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു കാര്യം ഇരുട്ടിൽ തപ്പുകയാണ് സത്യത്തിൽ.
അതെ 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 ആർക്കും ഒരു വ്യക്തതയില്ലല്ലേ?
ഇരുട്ട് അത് തന്നെ ഒരു ആർക്കും ഒരു വ്യക്തതയല്ല. ഇത് പറയുന്നത് ആരാണ്? നമ്മുടെ കാലാകാലങ്ങളായി നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തെ വികസന നായകരെന്ന് പറയുന്ന ജനപ്രതിനിധികളാണ്. അവർ തന്നെയാണ് ഇത് പറയുന്നത്. അപ്പോൾ പിന്നെ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും
അത്രത്തോളം കറസ്പോണ്ടൻസോ അഭിപ്രായ സമന്വയമോ ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇവർ തന്നെ പറയുന്നത്.
ഓക്കെ. ഈ ഈ ഈ ഈ ബസ് സ്റ്റേഷൻ്റെ നിർമ്മാണ ദിവസം ഇതിന് ബോർഡ് എഴുതിയ ആളാണല്ലേ?
അതെ അതെ,
ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ തോന്നുന്നത്?
ഞാനിത് സ്വപ്നം കണ്ട ഒരു സംഭവമാണ് ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കി തരാൻ ഇവിടുത്തെ പ്രതിനിധികൾ ഇതുവരെ സാധിച്ചു തന്നിട്ടില്ല.
ശരി, വിഷമിക്കണ്ട, കുഴപ്പമില്ല, സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതാണ്.
ഈ പറഞ്ഞ ഒരു കാര്യം ഒരു വളരെ സീരിയസ് ആയ ഒരു കാര്യമാണ് പറഞ്ഞത്. അതായത് ഇതൊക്കെ ആരോട് ചോദിച്ചുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്? ചന്ത ചന്തയ്ക്ക് വിട്ടുകൊടുക്കാനുള്ള ഏറ്റവും പുതിയ തീരുമാനം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? നാട്ടുകാരറിഞ്ഞിരുന്നോ?
ചന്തയ്ക്ക് ഇത് ആദ്യം തൊട്ട് പറയുകയാണെങ്കിൽ നമ്മൾ K S R T stand bus stand നമ്മൾ വളരെയേറെ സമരം ചെയ്ത് ശാസ്താംകോട്ടയിലേക്ക് അനുവദിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് നമ്മൾ ശക്തമായ രീതിയിൽ വ്യാപാരി വ്യവസായി സമരം ചെയ്തു. മുമ്പ് സൂചിപ്പി സൂചിപ്പിച്ചതുപോലെ ഇവിടെ അഞ്ച് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപയോളം ചിലവാക്കണം നമ്മളന്ന് ഈ ബിൽഡിംഗ് ഉണ്ടാക്കി. ഈ ബിൽഡിംഗ് ഉണ്ടാക്കി അതിങ്ങനെ വന്ന് ശക്തൻ എന്ന് പറയുന്ന അന്ന് നമ്മൾ യു ഡി എഫിൻ്റെ വകുപ്പ് മന്ത്രിയായിരുന്ന ശക്തൻ ശക്തനാണ് ഇവിടെ വന്നിട്ട് ഇത് റിപ്പോർട്ട് ഇങ്ങനെ അംഗീകരിക്കുകയും ഇത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷമാണ്. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ വിഷമമുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പറഞ്ഞ പോലെ ഷോപ്പിംഗ് കോംപ്ലക്സ് റൂറൽ ഡെവലപ്മെൻറ്റ് കടമെടുത്തുകൊണ്ട് ആൻഡ് അമീദൂട്ടി പഞ്ചായത്ത് ഓഫീസായിരുന്നപ്പോൾ ബിൽഡിംഗ് പണിയുകയും നാൽപ്പത് വർഷക്കാലത്തോളം വ്യാപാരികളായിരുന്ന ഞങ്ങളുടെ കുടുംബം പോറ്റിക്കൊണ്ടിരുന്ന ഞങ്ങളെ ഇവിടെ ഏതോ വികസനം വന്ന് ചാടാൻ പോകുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളെ ഒരു അറിയിപ്പും കൂടാതെ ഞങ്ങളെല്ലാം ഇതിനകത്തുനിന്ന് നാളെ ഇവിടെ K S R T deposit depot ആരംഭിക്കാൻ പോവുകയാണ്, അതിൻ്റെ പേരിൽ എല്ലാവരും മാറിക്കൊടുക്കണം പറഞ്ഞ് യാതൊരു അറിയിപ്പും ഇല്ലാതെ ഇത് മറ്റേനെ അവിടെ വികസനം കുതിക്കുക. ആ കുതിക്കുന്നതിൻ്റെ പേരിൽ വന്ന് നിരപരാധികളായ ഞങ്ങൾ പത്തിരുപത്തഞ്ച് കച്ചവടക്കാരെ വീട് പട്ടിണിയാക്കിക്കൊണ്ട് ഇവിടെ വന്നിരുന്ന ഏത് പഞ്ചായത്ത് ആയാലും അത് യു ഡി എഫ് ആവട്ടെ എൽ ഡി എഫ് ആവട്ടെ അവർ വന്ന് കട അങ്ങ് പൊളിച്ചു വെച്ചാൽ നാളെ അങ്ങ് തുടങ്ങുക കെ എസ് ആർ ഡിപ്പോ. അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ട് യാതൊരു അനാഥമായിട്ട് കിടക്കുക, യാതൊരു ഒരു വികസനവും നമ്മുടെ ഈ ഈ ഇതിൻ്റെ കാര്യത്തിനായിട്ട് ഇവിടുത്തെ എം എൽ എ ആയാലും ആരും ചെയ്തിട്ടില്ല. ചിലപ്പം പറയും ആശുപത്രിക്ക് വിട്ടുകൊടുത്തു, ചിലപ്പം പറയും ഇത് ബസ് സ്റ്റാൻഡ് വിട്ടുകൊടുത്തു. ഇത് ഏതാ ഞങ്ങൾ നിരപരാധികളായ ജനങ്ങൾ ഞങ്ങൾ എന്താ വിശ്വസിക്കേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾക്കിതൊന്നും മനസ്സിലാവുന്നില്ല ഇതിനെപ്പറ്റി.
ഇവിടെ ഒരു ഒരു ബസ് സ്റ്റാൻഡ് ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് വരുന്നത് ഏതൊക്കെ തരത്തിലുള്ള മേഖലയിലുള്ള ആൾക്കാർക്കായിരിക്കും അത് ഗുണം ചെയ്യുക എന്ന് തോന്നുന്നത്?
എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഉപകാരം ചെയ്യും. കോളേജിന് ഉപകാരം ചെയ്യും, ക്ഷേത്രത്തിന് ഉപകാരം ചെയ്യും, കച്ചവടക്കാർക്ക് ഉപകാരം ചെയ്യും, എല്ലാ മേഖലകളിലും അത് ഉപകാരം ചെയ്യും. പക്ഷേ ഇതിപ്പോൾ ഇരട്ടി തപ്പുക, ആർക്കും ആർക്കും പ്രയോജനമില്ല. ഇത്രയും നാളുകളായി ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്?
ഇതിനാരാണ് മറുപടി പറയേണ്ടത്?
ജനപ്രതിനിധികൾ പറയണം, ജനപ്രതിനിധികൾ പറയണം.
ആരാണ് ആരാ?
അവർ അവരെന്ത് ചെയ്യും? അവരുമില്ല, ആരുമില്ല, ഭരണ സംവിധാനങ്ങളില്ല, അല്ലെങ്കിൽ ഭരിക്കുന്നവരില്ല, ഭരിപ്പിക്കുന്നവരില്ല, ആരുമില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്?
അതെ. അപ്പോൾ ഈ വിഷയം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഞാൻ ഓൾറെഡി സൂചന തന്നിരുന്നു. K S R T C bus station, അതായത് കഴിഞ്ഞ പതിനാറ് പതിനെട്ട് വർഷത്തോളമായി ഒരു നാടിൻ്റെ വികസന സ്വപ്നമാണ് ഇങ്ങനെ നശിക്കുന്നത്. താങ്കളൊരു മീറ്റിങ്ങിലായിരുന്നു എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇത് പലരും ഈ വിഷയങ്ങൾ സംസാരിച്ചു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഈ വിഷയത്തിൽ സംസാരിച്ചു. എല്ലാവരും പറയുന്നത് എല്ലാവരും ഇരുട്ടിൽ തപ്പുകയാണ്, ആർക്കും ഒരു വ്യക്തതയില്ല ഈ വിഷയത്തിൽ. എന്താണ് ഈ നാട്ടിൽ സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ശരിക്കും എന്താണ് ഈ K S R T C bus സ്റ്റേഷൻ്റെ കാര്യത്തിൽ ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യം?
മുന്നോട്ടുള്ള കാര്യം, ഇത് നമ്മുടെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിന് റവന്യൂ വിട്ടുകൊടുത്തതാണ് ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ഉൾപ്പെടെ എൺപത് സെൻറ്റ്. ഇനി ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത് ഇവിടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്.
ഗവൺമെന്റിലേക്ക് നിങ്ങൾ എന്ത് തരത്തിലുള്ള പുഷ് അല്ലെങ്കിൽ ഗവൺമെന്റിലെ ഏത് തരത്തിലുള്ള സമ്മർദ്ദമാണ് ഗവൺമെന്റിൽ ഈ ഒരു K S R T C bus സ്റ്റേഷൻ്റെ കാര്യത്തിൽ കൊടുത്തിരിക്കുന്നത്? ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 സമ്മർദ്ദം സർക്കാരിൽ കൊടുത്തിട്ടുണ്ടോ?
ഇപ്പോഴത്തെ
ശാസ്താംകോട്ടയിൽ ഒരു K S R T C bus station വേണമെന്ന്?
ഇല്ല, ഇതിൽ
ഒന്നും കൊടുത്തിട്ടില്ല. അതായത് ജനപ്രതിനിധി, ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ജനപ്രതിനിധിക്കും ഇക്കാര്യത്തിലൊരു വ്യക്തത ഇല്ല എന്നതാണ്. മുൻ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയ്ക്ക് അങ്ങ് ഒരുപാട് കാര്യങ്ങളിൽ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു നാടിന്, അതായത് ആർക്കും ഒന്നും അറിയില്ല, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പബ്ലിക്കിന് അറിയില്ല, എന്തുകൊണ്ട് ജനങ്ങളെ മനസ്സിലാക്കിക്കുന്നില്ല ഈ വിഷയം?
ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തുടക്കം മുതൽ നമ്മുടെ ഈ സ്ഥലം പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് എന്ന് കരുതിയാണ് ഇവിടെ ഈ കെട്ടിടം പണിഞ്ഞതും ഈ പ്രവർത്തനങ്ങൾ ചന്തയും ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നീടാണ് ഈ കെട്ടിടം പണിഞ്ഞ് കെ എസ് ആർ ടി സിക്ക് കൈമാറാൻ കൈമാറാതിരുന്നപ്പോഴാണ് നമുക്കറിയാൻ കഴിഞ്ഞത് ഇത് ഈ ഇത് കൈമാറിയിട്ടില്ല എന്നുള്ളത്. ഇത് റവന്യൂ റവന്യൂവിൻ്റെ വസ്തു തന്നെയാണ്. പക്ഷേ ഇനി ഇപ്പോൾ നമുക്ക് ഈ K S R T C ഒരു ഭാവിയിലെ ഒരു വികസനം കണ്ടുകൊണ്ട് ഈ പറയുന്ന ഈ സ്ഥലം ആശുപത്രിയുടെ വികസനത്തിനായി എടുത്തു കഴിഞ്ഞാൽ പോലും ഗ്യാരേജ് കിടക്കുന്ന സ്ഥലമെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ കുന്നത്തൂരിൻ്റെ ഭാവിയിലെ വികസനത്തിന്.
പക്ഷേ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. മറ്റൊരു കാര്യം അതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ, ഏതൊരു ബസ് സ്റ്റേഷനായാലും കേരളത്തിലെ ഏതൊരു ബസ് സ്റ്റേഷൻ എടുത്താലും ജംഗ്ഷനോട് ചേർന്ന് നടക്കുന്ന ബസ് സ്റ്റേഷനുകൾക്കാണ് എപ്പോഴും ആളും കയറുക അല്ലെങ്കിൽ അതിനൊരു വികസനം ഉണ്ടാവുക. ഈ ജംഗ്ഷനിൽ നിന്ന് അകന്ന് മാറി മറ്റൊരു ഒരു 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 റിമോട്ട് ഏരിയയിൽ പോകുന്ന ബസ് സ്റ്റേഷനുകളൊന്നും ആൾ കയറുകയോ അല്ലെങ്കിൽ വേണ്ട വികസനം വരികയോ ചെയ്തിട്ടില്ല.
അല്ല, അത് നമുക്ക് ഉദാഹരണമുണ്ട് ചടയമംഗലം, അതുപോലെ തന്നെ കിളിമാനൂർ, അതുപോലെ തന്നെ ചാത്തന്നൂർ, അതുപോലെ തന്നെ ചേർത്തല.
ചടയമംഗലം ഇല്ല. ചാത്തന്നൂർ ഉദാഹരണം എടുക്കൂ.
ഇവിടെയൊക്കെ ഈ ബസ് സ്റ്റേഷൻ ബസ് ഡിപ്പോ ഉള്ളിലേക്കാണ്.
അല്ല, അവിടെയൊക്കെ അങ്ങയുടെ അല്ലല്ല അങ്ങയുടെ ആ ഒരു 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 ഊഹം തെറ്റാണ്. ചാത്തന്നൂർ മാത്രമേ ഉള്ളൂ ഇത്തരത്തിൽ ജംഗ്ഷനിൽ നിന്ന് മാറി.
അല്ല, കിളിമാനൂർ കിളിമാനൂർ ഹൈവേയിൽ നിന്നും ഹൈവേയിൽ നിന്നും അകത്തേക്കാണ്.
കിളിമാനൂരും റോഡ് സൈഡിൽ തന്നെയാണ്, റോഡ് സൈഡ് റോഡ് സൈഡിൽ തന്നെ. എനിക്ക് പഞ്ചായത്ത് പ്രസിഡന്റോട് ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. ഇത്രയും ആൾക്കാർ ഈ നാട്ടിലെ ഫുൾ മുഴുവൻ ജനങ്ങൾ ചോദിച്ച ഒരു ചോദ്യമാണ്, ശാസ്താംകോട്ടയിൽ K S R T C bus station വരുമോ?
ഗവൺമെൻറ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അങ്ങ് എന്താണ് ഈ വിഷയത്തിൽ ചെയ്യാൻ പോകുന്നത്?
അങ്ങ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടേ പറഞ്ഞല്ലോ, ഗവൺമെൻറ് തന്നെയാണ് തീരുമാനം. ആ നിർദ്ദേശമായിട്ട് വരട്ടെ.
അല്ല, ഇവിടെ ശാസ്താംകോട്ടയ്ക്ക് K S R T C bus station വേണമെന്ന് ആഗ്രഹമില്ലേ?
ബസ് സ്റ്റേഷൻ വേണമെന്ന് ആഗ്രഹമുണ്ട്, അത് ഗവൺമെൻറ് തീരുമാനിച്ചാലല്ലേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഇപ്പോൾ ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത്, ശാസ്താംകോട്ട പഞ്ചായത്ത് ഭരിക്കുന്നതും ഇടതുപക്ഷമാണ്.
ഉം. ഉം.
എന്തുകൊണ്ട് അത് സാധിക്കുന്നില്ല? തീർച്ചയായിട്ടും എനിക്ക് അങ്ങയുടെ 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 മൗനം എനിക്ക് കാര്യം മനസ്സിലാവും. പക്ഷേ ഈ നാടിന് വേണ്ട ഒരു വികസനം അത് ഇത്രയും കാലം മൂടി വെക്കുക അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുക, അതൊരു ജനപ്രതിനിധിക്ക് ഒരിക്കലും ശരിയായ കാര്യമല്ല. അത് പറയേണ്ട ആൾ ഞാനല്ല, അത് പറയാൻ നില ഒരുപാട് പേരിവിടെ ഉണ്ട്.
അല്ല, ഇതിൻ്റെ പൊതുവായി ഇവിടെ എല്ലാം പറഞ്ഞു വന്നപ്പോഴെല്ലാം രാഷ്ട്രീയമാണ് പറയപ്പെടുന്നത്. പൊതുവായി പറഞ്ഞാൽ പിന്നെ ഞാനൊരു കോൺഗ്രസ്സാണ്, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. സത്യത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇത് നടക്കില്ല എന്നുള്ള ഇൻഫർമേഷൻ തന്നത് എം എൽ എ ആണ്. അപ്പോൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ആരുടെ സ്ഥലമാണെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തതയാണ്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ശാസ്താംകോട്ട ഹോസ്പിറ്റലിന് വേണ്ടി കൈമാറിയ സ്ഥലത്താണ്. ഇതിന് മുമ്പ് നടക്കുന്നത് ചന്തയ്ക്കുള്ളത്. ചന്ത പെട്ടെന്ന് നട ഉണ്ടായതല്ല. രണ്ടര ഏക്കർ ചന്തയാണ് ഇപ്പോൾ മുപ്പത് സെൻറ്റായിട്ട് ചുരുങ്ങിയിരിക്കുന്നത്. രണ്ടര ഏക്കർ സ്ഥലമാണ് മുപ്പത്, അത് മുപ്പതായിട്ട് പുതുതായിട്ട് വിട്ടുകൊടുത്തതല്ല. പക്ഷേ K S R T C വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ സെൻറ്റർ എന്നുള്ള തരത്തിൽ ശാസ്താംകോട്ടയിൽ ഏറ്റെടുക്കാൻ ജംഗ്ഷനിൽ തന്നെ എന്നെക്കാട്ട് ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ അറിയാവുന്ന ഒരു അനുജൻ എന്നുള്ള തരത്തിൽ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലം ഇവിടെ കടപ്പുണ്ട്. നമ്മൾ ഈ പുകമറ സൃഷ്ടിച്ച് പോയിട്ട് കാര്യമില്ല. പക്ഷേ വികസന കാഴ്ചപ്പാടിൽ വ്യക്തമായ നിലപാടുകളോ കാഴ്ചപ്പാടോ ഇല്ലാത്തത് പ്രശ്നമാണ് ഇവിടുത്തത്. ഇവിടെ ദിലീപ് സൂചിപ്പിച്ച രണ്ടോ മൂന്നോ ബസ്സിൻ്റെയാണ്. കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ കുന്നത്തൂരിലെ ഇരുപത്തി മൂന്ന് ബസ്സുകളാണ് ഇല്ലാതായത്. K S R T C ഇരുപത്തി മൂന്ന് ബസ്സുകൾ. പിന്നെയും ഇന്ന് തിരുവനന്തപുരത്തും ബാക്കിയുള്ളിടത്തേക്കും പോകുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയും കൂടാതെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിനാരാണ് ഉത്തരവാദി? അതിനാരാണ് ഉത്തരവാദി എന്ന് ചോദിക്കപ്പെടുമ്പോൾ എങ്ങനെയായാലും ഇത് ഞങ്ങളുടേതാണ് എന്നുള്ളൊരു തോന്നൽ ഇവിടുത്തെ ജനപ്രതിനിധിക്ക് ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. അല്ലെങ്കിൽ ഞാൻ തുറന്നു പറഞ്ഞാൽ എൽ ഡി എഫിനുണ്ട്. എൽ ഡി എഫ് ഒരു എം എൽ എ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫിന് നയപരമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കണം. K S R T C അല്ല ഞാൻ പറഞ്ഞത്. കെ എസ് ആർ ടി സിയുടെ നിലപാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ രാഷ്ട്ര ഞാൻ congress ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്ന സമയത്താണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. ഞാനും നിൽക്കുന്ന ദിലീപ്, ഉല്ലാസ് കോവിൻ്റെ പാർട്ടി, ടി ആർ ശങ്കരപിള്ള പാർട്ടി, അതുപോലെ നമ്മുടെ bjp യുടെ പ്രതി അടക്കമുള്ളവർ, ഈ നിയോജക മണ്ഡലത്തിലെ വ്യാപാരി വ്യവസായ സമൂഹം ഉൾപ്പെടെയുള്ളവർ ഇരുന്നു കൊണ്ടാണ് K S R T C നടക്കില്ല എന്നുള്ള ഒരു അറിയിപ്പ് ലഭിച്ചപ്പോൾ. കാരണം എന്താണ്? ഒരു രേഖ അവരെ കയ്യിലില്ല, അവർക്കിതുമായി യാതൊരു ബന്ധമില്ലാത്ത ഇരുന്നപ്പോഴാണ് ഇനിയുള്ള വികസനം നമ്മുടെ ഈ ജംഗ്ഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ തൊണ്ണൂറ്റിയഞ്ച് സ്ഥലത്താണ് തൊണ്ണൂറ്റി അഞ്ച് സ്ഥലത്താണ് പിന്നെ ഹോസ്പിറ്റൽ നിൽക്കുന്നത്. അവിടെ യാതൊരു വിധ താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെ യാതൊരു പരിഗണനയും അവിടെ ലഭിക്കുന്നില്ല. അവിടെ രണ്ടായിരത്തിലധികം പേരാണ് പ്രതിദിനം കടന്നു പോകുന്നത്, രണ്ടായിരത്തിലധികം പേർ. ഇപ്പോഴും അവിടെ ചെന്ന് നോക്കിയാലുള്ളൊരവസ്ഥ അതറിയാം. അപ്പോൾ അതിൻ്റെ വികസനമെങ്കിലും നടക്കണം. ഇവിടെ തടാക സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുകയാണ്. പ്രസിഡന്റിന് അറിയാമോ, ഈ നാടിൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഈ Sasthamkotta K S R T C bus station എന്നുള്ളത്. എന്തുകൊണ്ടാണ് K S R T C bus station ഇവിടെ യാഥാർത്ഥ്യമാകാത്തത്? നിലവിൽ എന്താണ് അവസ്ഥ എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, ബസ് സ്റ്റാൻഡ് ഇവിടെ വേണമെന്നുള്ളത് ഒരാവശ്യമാണ്. അത് യാഥാർത്ഥ്യമാകാതെ പോയി പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു ശരിയാണ്. എന്നാൽ അത് യാഥാർത്ഥ്യമാകും. അതിനുള്ള ഇടപെടലും പരിശ്രമമൊക്കെ ബന്ധപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇത് ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണോ അങ്ങിരിക്കുന്നത്?
യാഥാർത്ഥ്യമാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
എന്ത് തരം ഇടപെടലാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഇതിനുണ്ടായിരിക്കുന്നത്?
ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ വന്നതിന് ശേഷം അങ്ങനൊരു പൊതുവായൊരു ഇടപെടലിലേക്ക് ഉള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്നാലും
സത്യത്തിൽ ഇതൊരു ജനകീയ ജനകീയ ആവശ്യമാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കാലാകാലങ്ങളായുള്ള ഒരു ആവശ്യമാണ് എന്ന് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
അല്ലാതെ ഇത് ഈ നാടിൻ്റെ ആവശ്യമാണ്, സ്റ്റാൻഡ് വേണം എന്നുള്ളത്. അതിനുവേണ്ടി ഉള്ള പരിശ്രമങ്ങൾ ഈ നാട് ഒന്നാകെ തുടരണം, തുടരുന്നു.
അവസാനമായി അങ്ങയുടെ ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കുകയാണ്. ഈ ഇതിൽ നിന്നെല്ലാം മനസ്സിലായ ഒരു കാര്യം, ശാസ്താംകോട്ടയിൽ ഇനി K S R T C bus station നടക്കൂ?
ശാസ്താംകോട്ട ബസ് സ്റ്റേഷൻ നടപ്പാക്കുന്നതിനെല്ലാ സഹായവും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇപ്പം എന്തായാലും പിന്നെ ഈ ഗ്യാരേജിന് മേടിച്ച സ്ഥലമുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ മറ്റ് സ്ഥലങ്ങൾ കണ്ടെത്താൻ കഴിയുമെങ്കിൽ കണ്ടെത്തി അതിനൊരുമിച്ച് നീങ്ങുന്നതിനൊക്കെ ഞങ്ങൾ സന്നദ്ധരാണ്. പിന്നെ ബസ് സർവീസുകൾ പല സന്ദർഭങ്ങളിൽ പല സ്ഥലങ്ങളിലൊക്കെ നിലവിലുള്ള സർവീസുകൾ നിന്നിട്ടുണ്ട്. കാരണം പഴയ കാലമല്ല, പണ്ട് വേണാട് സർവീസില്ല, ഇല്ലെങ്കിൽ അതുപോലെ ചെയിൻ സർവീസുകളില്ല, കൊല്ലത്തേക്ക് പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുന്ന ബസ്സില്ല, ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട്. നമ്മളിതിനെ ഒരു പിന്നെ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് യാഥാർത്ഥ്യമാവുമോ എന്ന കാര്യത്തിലേക്കാണ് ഈ ചർച്ച പോകേണ്ടത്. മറിച്ച് രാഷ്ട്രീയമായിട്ട് ഇതിനെ നമ്മൾ കൊണ്ടുപോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒന്ന് അല്ല ഞാൻ ഞാൻ അല്ല അല്ല ഉണ്ട് ഞാൻ ആ ഒന്ന് ഒന്ന് അല്ല ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒന്ന് ഇപ്പോൾ ഉല്ലാസ് ഇവിടെ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു.
അല്ല, ഇതിലൊരു ഇതിലൊരു രാഷ്ട്രീയമുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്. രാഷ്ട്രീയമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉല്ലാസ് അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കൊന്നേൽക്കടവ് പാലത്തിൻ്റെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്തതിൽ ടെൻഡർ കഴിഞ്ഞിരിക്കുന്നു, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കണ്ണങ്കാട്ട് പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വസ്തു ഏറ്റെടുക്കുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ നിമിഷവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭൂവുടമകളുടെ യോഗം ചേർന്നു. അപ്പോൾ അത് യാഥാർത്ഥ്യത്തിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ രാഷ്ട്രീയമായി നടക്കുന്ന കാര്യങ്ങൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. വിമർശനം ഉണ്ടെങ്കിൽ സൂചിപ്പിക്കുക, അത് ന്യായമാണ് ന്യായമാണ്.
പക്ഷേ ഇതിനകത്ത് വേറെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ഈ രാഷ്ട്രീയമായി എന്ന് നമ്മൾ പറയുമ്പോഴും വികസനം ഒരു ഇരുപത്തഞ്ച് വർഷം പുറകിലോട്ടാണ്. അത് നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഈ ഈ ഈ കൂടി നിൽക്കുന്നവർ ആരെങ്കിലും പറയാൻ പറ്റുമോ ഈ നാടിൻ്റെ വികസനം ഒരു ഇരുപത്തഞ്ച് വർഷം പുറകിലോട്ടാണെന്ന്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. എന്ത് ഏത് തരത്തിൽ പിറകിലോട്ട് പോയി, ഏത് തരത്തിൽ പിറകിലോട്ട് പോയി? നമ്മുടെ പശ്ചാത്തല മേഖല നിങ്ങളിവിടെ സൂചിപ്പിച്ചു. ഈ കുന്നത്തൂർ മണ്ഡലത്തിലെ പോലെ പി ഡബ്ല്യു റോഡുകൾ ഇത്ര മെച്ചപ്പെട്ട തരത്തിലുള്ള മറ്റേത് സ്ഥലമുണ്ട്? ഏത് റോഡെടുക്കുക? സ്കൂളുകൾ ഏത് തരത്തിലാണ് പിന്നോട്ട് പോയെന്ന് പറയുന്നത്? നമ്മുടെ ഇവിടെ വ്യവസായത്തിന് അന്തരീക്ഷം പറ്റിയൊരു സാഹചര്യമില്ല. കാരണം ഒന്ന് ശാസ്താംകോട്ട, ശാസ്താംകോട്ട കായൽ എന്നുള്ളത് നമ്മുടെ പല വികസന പ്രവർത്തനങ്ങളും തടസ്സമായി നിൽക്കുന്നു. ഇവിടെ ഈ ഈ സ്റ്റാൻഡ് ഇതിൻ്റെ വസ്തു എടുക്കുന്ന സന്ദർഭത്തിൽ ആദ്യം എന്തായിരുന്നു? K S R T C എതിർപ്പായിരുന്നു. അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റി എതിർപ്പായിരുന്നു. കാര്യം ഇവിടെ നിന്നുള്ള ഗ്രീസും മറ്റ് സാധനങ്ങളും എല്ലാം ഒഴിച്ച് കായലിൽ പോവും.
ഓക്കെ, അല്ല നമുക്ക് നമ്മുടെ അല്ല നമ്മുടെ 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 ചോദ്യത്തിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ K S R T C bus station വരുമോ ഇല്ലയോ എന്നുള്ളതാണ്.
വലിയ എതിർപ്പുണ്ട്, അല്ല വലിയ എതിർപ്പുണ്ടായതാണ്.
അതിനെന്തുറപ്പാണ് നമുക്ക് കൊടുക്കാതെ?
ബസ് സ്റ്റേഷൻ വരും എന്നെനിക്ക് പറയാൻ കഴിയില്ല. വരാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം, അതേ പറ്റൂ.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പറയാനുള്ളത്. ഞാനിവിടെ ചോദിക്കാൻ ഇന്ന് ചർച്ച ചെയ്തത് ശാസ്താംകോട്ടയിൽ ഒരു K S R T C bus station വരുമോ, ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചതാരാണ് എന്നാണ്. നിരവധി അഭിപ്രായങ്ങൾ വന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരിക്കലും ഇതിവിടെ നിർത്തില്ല. നമ്മളിതിൻ്റെ ഫോളോ അപ്പുകൾ ചെയ്യും. ശാസ്താംകോട്ടയിലെ ആ ജനങ്ങളുടെ ആവശ്യം, ആ ആവശ്യത്തിന് ഏതറ്റം വരെ നിൽക്കാനും നമ്മൾ തയ്യാറാണ്. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.